ഒക്ടോബർ, ഒക്ടോബർ മലയാളത്തിൽ എഴുതിയിട്ടുണ്ട് ഒക്ടോബർ. ട്യൂസ്ഡേ, ട്യൂസ്ഡേ പറഞ്ഞാൽ ചൊവ്വ, ചൊവ്വ. Two thousand twenty four. ഇന്ന് ഡേറ്റ് ഒന്ന്, വൺ വൺ വൺ, ഒന്ന് ഒന്ന് ഒന്ന്. ആ, ഇനി ഒരു പ്രാവശ്യം കൂടി പറയേ. October, October, October. ഉറക്കെ പറയേ, വലിക്ക് കേക്കട്ടെ. ഒക്ടോബർ. ആ, ട്യൂസ്ഡേ. ഇവിടെ നോക്ക്, ട്യൂസ്ഡേ. ഇവിടെ ഇവിടെ നോക്ക്, ട്യൂസ്ഡേ. ഇവിടെ ഇവിടെ ട്യൂസ്ഡേ.
ട്യൂസ്ഡേ പറയ്. Tuesday, Tuesday, Tuesday.
Tuesday, Tuesday.
ചൊവ്വാഴ്ച, ചൊവ്വ, ചൊവ്വ, ചൊവ്വ.
ചൊവ്വ, ചൊവ്വ. ആ ആ date one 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 പറയും.
One one വൺ.
ഒന്ന് ഒന്ന് ഒന്ന്
ഒന്ന്, ഒന്ന് പറ. ഒന്ന്, ഒന്ന് പറ.
ഒന്ന്. ആ, ടൂ തൗസൻഡ് ട്വന്റി ഫോർ. ഇതാ ഇനി നമുക്ക്.
പാറി. തന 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 തനുദിന താന. അത് വേണ്ട തോന്നുള്ളൂ.
ഉറക്ക ചൊല്ലുവാൻ എല്ലാം വരും.
സൗണ്ട് വെറുതെ, സൗണ്ട് വെറുതെ, സൗണ്ട് വെറുതെ.
അവൻ അപ്പടിയാ പേശം വേണം ഇവിടെ കെട്ടറാക്കും. അവനക്കെല്ലാം നന്ന് തരിയും. ആർപ്പോ ഇറപ്പോ ഇല്ലോ ദേവ് കേട്ടോ. ഉറക്ക പറയണം.
ഉറക്കെ പറയണം, എല്ലാവരും കേൾക്കാനാണ് കേട്ടോ.
കാക്കാപ്പൂവ് പറയും. ആ കാക്കാപ്പൂവ് പറയും.
ആ പറ. കാക്കപ്പൂവിന് ആ ആ ആർപ്പൂ ആ ഉം, ഉം. ആ ഇത് പറ. ആ ആ ഇത് പറ. ആ ആ ആ ആ ഇതല്ല, ഇതാണ്.
ഏയ്
ഉം. പറയ്, ഒന്നുകൂടി വായിക്ക്.
ആർപ്പോ പറയ്. ആർപ്പോ ഇറ ഇറ പറയ്. ആ
ഇറോ ഇറോ. ആ ആ പിന്നെ ഓടി വരൂ, ഓടി വരൂ, ഓടി വരൂ.
പറയേ.
ആ ഓ ശരി. അത് കഴിഞ്ഞ അത് കഴിഞ്ഞ ഓടി വരൂ,
ഓടി വരൂ പറയ്. ഓടി വരൂ.
ഓടി വരൂ, പാടി വരൂ, കൂടെ വരൂ, കൂട്ടരെ.
ശരിക്ക് പറയ്.
പറയ് പറയ്. ഓടി വരൂ, പാടി വരൂ, കൂടെ വരൂ, കൂട്ടരെ. ആ ഒന്നും കൂടി പറയൂ. ഓടി വരൂ. ഉറക്കെ പറയാ, അപ്പാക്ക് കേൾക്കണില്ല.
ഉറക്ക ഉറക്ക പറയ്.
ഓടി വരൂ, പാടി വരൂ, പാടി വരൂ, കൂടെ വരൂ, കൂട്ടരെ. ആ പിന്നെ എന്താ എഴുതിയിരിക്കണ ഇവിടെ?
ആർപ്പോ പറയ്. ഉറക്ക പറയ്.
ഇറോ.
ചുട്ട് ആർപ്പോട് അതോടക്ക് ആർപ്പോ പറയ്.
കൂടെ വരൂ പറയ്.
ആ, ഇത് പറയും. അപ്പവും ചുട്ട്, അപ്പവും ചുട്ട്, അടയും ചുട്ട്, ഇലയും വാട്ടി. ആ, പറയ.
ഇത് ഇത് പൊതിയും കെട്ടി പറയ്.
പൊതിയും കെട്ടി.
ഇതിലേ പോയി.